പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. നമുക്കിന്ന് USS ക്ലാസ്സുകൾ നോക്കാം. അടിസ്ഥാന പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റായിട്ടുള്ള സ്നേഹസുന്ദര പാതയിലൂടെ ഈ പാഠഭാഗത്തിലെ ചോദിക്കാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. കുറിഞ്ഞിപ്പൂക്കൾ എന്ന കാവ്യസമാഹാരത്തിൻ്റെ കർത്താവ് ആര്? സുഗതകുമാരി. കുറിഞ്ഞിപ്പൂക്കൾ എന്ന കാവ്യസമാഹാരത്തിൻ്റെ കർത്താവ് ആര് എന്നതാണ് ചോദ്യം. സുഗതകുമാരിയാണ് ഉത്തരം. പരിസ്ഥിതി സ്ത്രീ പ്രശ്നങ്ങളിലെ സജീവ സാന്നിധ്യമായ Malayalam കവയിത്രി ആര്? സുഗതകുമാരി. ഉൾച്ചൂട് എന്ന ലേഖനത്തിൻ്റെ കർത്താവ് ആര്? സുഗതകുമാരി. കാവു തീണ്ടല്ലേ, മേഘം ഒന്ന് തൊട്ടപ്പോൾ, പ്രണാമം, പാവം മാനവഹൃദയം, ഇരുൾ ചിറകുകൾ, രാത്രിമഴ, അമ്പലമണി തുടങ്ങിയ കൃതികളുടെ കർത്താവ് ആര്? സുഗതകുമാരി. പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങൾക്കുള്ള ആദ്യത്തെ വൃക്ഷമിത്ര അവാർഡ് കരസ്ഥമാക്കിയ Malayalam കവയിത്രി ആര്? സുഗതകുമാരി. നമുക്ക് കുരിപ്പുഴ ശ്രീകുമാറിൻ്റെ ഫാത്തിമത്തുരുത്ത് എന്ന കവിതയിലെ സാധ്യതയുള്ള ചോദ്യങ്ങൾ നോക്കാം. മുഖ്യധാരയിൽ നിന്ന് മാറി ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ ജീവിത ചിത്രം അവതരിപ്പിക്കുന്ന കുരിപ്പുഴ ശ്രീകുമാറിൻ്റെ കവിത ഏത്? ഫാത്തിമത്തുരുത്ത്. അപ്പം മുഖ്യധാരയിൽ നിന്ന് മാറി ജീവിക്കുന്ന ഒരു കൂട്ടം ജനങ്ങളുടെ അല്ലെങ്കിൽ ജീവജാലങ്ങളുടെ കഥ പറയുന്ന ഒരു കവിതയാണ് ഫാത്തിമത്തുരുത്ത്. ഫാത്തിമത്തുരുത്ത് എന്ന കവിതയിൽ കവി എന്താണ് ചിത്രീകരിക്കുന്നത്? ഫാത്തിമത്തുരുത്ത് എന്ന ദ്വീപിൻ്റെ സൗന്ദര്യമാണ് ഈ കവിതയിൽ കവി വർണ്ണിക്കുന്നത്. അടുത്ത ചോദ്യം, ഫാത്തിമത്തുരുത്ത് എവിടെയാണ്? കൊല്ലം ജില്ലയിലെ അഷ്ടമുടിക്കായലിലുള്ള ചെറിയ തുരുത്താണ് ഫാത്തിമത്തുരുത്ത്. ഫാത്തിമത്തുരുത്തിൽ കവി കണ്ട കാഴ്ചകൾ എന്തെല്ലാം? രാത്രി വഞ്ചിയിൽ നിലാവ് കാണണം, പൂക്കളോട് പൂക്കളെ തിരക്കണം, രാക്കിളിക്ക് കൂട്ട് പാടണം. രാത്രി വഞ്ചിയിൽ നിലാവ് കാണണം, പൂക്കളോട് പൂക്കളെക്കുറിച്ച് തിരക്കണം, രാക്കിളിയുടെ പാട്ടിനൊപ്പം പാടണം. പൂനിലാവിൻ്റെ വല വിരിച്ച് ആരെ ഇണക്കണമെന്നാണ് കവി പറയുന്നത്? കായലിൽ കിനാവ് കണ്ട് നടക്കുന്ന കൊപ്ലി മീനിനെ ഇണക്കണമെന്നാണ് കവി പറയുന്നത്. പൂനിലാവിൻ വല വിരിച്ച് കൊപ്ലി മീനിനെ ഇണക്കണമെന്നാണ് കവി പറയുന്നത്.
രോഗബാധിതർ കിടന്നുലറുന്ന കൂരകൾക്ക് എങ്ങനെ സമാശ്വാസം നൽകാമെന്നാണ് കവി പറയുന്നത്? സ്നേഹവും മരുന്നും കൊടുത്ത് അവർക്ക് ആശ്വാസം നൽകാനാണ് കവി ആഗ്രഹിക്കുന്നത്. ഭൂമിയെ പുണർന്ന കുഞ്ഞുപുല്ലുകൾ പൂവണിഞ്ഞു തേനുറഞ്ഞു നിൽക്കുമ്പോൾ പ്രാണനിൽ മുഖം പതിച്ച വേവുമായി ഭാവനത്തുരുത്തിലൊന്നു പോകണം. ഇത് ഏത് കവിതയിലെ വരികളാണ്? കുരിപ്പുഴ ശ്രീകുമാറിൻ്റെ ഫാത്തിമത്തുരുത്ത് എന്ന കവിതയിലെ വരികളാണ്. പാറി വന്ന സെപ്റ്റംബർ മുകിലുകൾ നാല് ദിക്കിലും കറുത്ത കോട്ടയായി. ഈ വരികളുടെ ആശയം എന്ത്? സെപ്റ്റംബറിലെ മഴമേഘങ്ങൾ കറുത്ത കോട്ട പോലെ തുരുത്തിൻ്റെ നാലു ചുറ്റിലും നിലകൊള്ളുമ്പോൾ, ഇടിയും മിന്നലും കൊണ്ട് തുരുത്ത് ഒരു തീക്കുടുക്ക പോലെ കാണപ്പെടുമ്പോൾ അത് കാണാൻ കവി ആഗ്രഹിക്കുകയാണ്. ഒന്നുകൂടി പറഞ്ഞു തരാം. സെപ്റ്റംബറിലെ മഴമേഘങ്ങൾ കറുത്ത കോട്ട പോലെ തുരുത്തിൻ്റെ നാലു ചുറ്റിലും നിലകൊള്ളുമ്പോൾ, ഇടിയും മിന്നലും കൊണ്ട് തുരുത്ത് ഒരു തീക്കുടുക്ക പോലെ കാണപ്പെടുമ്പോൾ അവിടം കാണാൻ കവി ആഗ്രഹിക്കുന്നു. വേനലിൻ്റെ മുഷ്ടിയിൽ കയ്യോന്നികൾ. ഈ വരികളുടെ ആശയം എന്ത്? കടുത്ത വേനലിൽ ചെറിയ പുല്ലുകളും ഉണങ്ങിത്തുടങ്ങുന്നു. കയ്യോന്നികൾ വെള്ളം കിട്ടാതെ വാടിത്തുടങ്ങുന്നു. കാട്ടുമുല്ലകളുടെ വേര് ഉണങ്ങുന്നു. വരൾച്ചയാണ് ഈ വരികളിൽ അവതരിപ്പിക്കുന്നത്. അപ്പം വേനലിൻ്റെ മുഷ്ടിയിൽ കയ്യോന്നികൾക്ക് വെള്ളം കിട്ടാതാവുന്ന അവസ്ഥ, അതുപോലെ കാട്ടുമുല്ലകളുടെ വേരുണങ്ങിപ്പോകുന്നത്, ഇതെല്ലാമാണ് ഈ വരികളിൽ പറയുന്നത്. വെള്ളം കിട്ടാതെ വലയുന്ന തുരുത്ത് നിവാസികളുടെ ദുരിതം നിറഞ്ഞ ജീവിതമാണ് ഈ വരികളിൽ കാണുന്നത്. വെള്ളം കിട്ടാതെ വലയുന്ന തുരുത്ത് നിവാസികളുടെ ദുരിതം നിറഞ്ഞ ജീവിതം ഈ വരികളിൽ കാണാം. അടുത്തതായി നമുക്ക് പ്രകാശ് ചെന്തളത്തിൻ്റെ കാട് ആരത് എന്ന കവിതയിലെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾ പരിചയപ്പെടാം. കാട് ആരത് എന്ന കവിത ഏത് സാഹിത്യത്തിലാണ് ഉൾപ്പെടുന്നത്? ഗോത്ര സാഹിത്യം. ഏത് സാഹിത്യമാണ്? ഗോത്ര സാഹിത്യം. ഈ കവിത ഗോത്രഭാഷയിൽ എഴുതിയതാണ്. കാട് ആരത് എന്നതിൻ്റെ Malayalam രൂപമാണ് കാട് ആരുടേത്. ഇതൊരു ഗോത്രഭാഷയിൽ എഴുതിയ കവിതയാണ്. ആരാണ് ഈ കവിത എഴുതിയത്? പ്രകാശ് ചെന്തളമാണ് ഈ കവിത എഴുതിയത്. അപ്പൊ ഗോത്ര സാഹിത്യത്തിൽ ഏതെല്ലാം വിഷയങ്ങളായിരിക്കും കടന്നു വരിക?
പ്രകൃതിയുമായി ഇണങ്ങിയുള്ള ഗോത്രവിഭാഗക്കാരുടെ ജീവിതം, പ്രകൃതി സൗന്ദര്യം, കാടും മൃഗങ്ങളും അവരുടെ ജീവിത പ്രശ്നങ്ങളുമെല്ലാം ഗോത്ര സാഹിത്യത്തിലെ വിഷയങ്ങളാണ്. ഒന്നുകൂടി പറഞ്ഞുതരാം. പ്രകൃതിയുമായി ഇണങ്ങിയുള്ള ഗോത്രവിഭാഗക്കാരുടെ ജീവിതം, പ്രകൃതി സൗന്ദര്യം, കാടും മൃഗങ്ങളും അവരുടെ ജീവിത പ്രശ്നങ്ങളുമൊക്കെ ഗോത്ര സാഹിത്യത്തിലെ വിഷയങ്ങളാണ്. മലവേട്ടുവ എന്ന ഗോത്രത്തിലെ ആദ്യ കവിയാണ് പ്രകാശ് ചെന്തളം. മലവേട്ടുവരുടെ ഗോത്രഭാഷയിൽ അദ്ദേഹം എഴുതിയൊരു കവിതയാണ് മക്ക. ഈ കവിത ദേശാഭിമാനിയിലാണ് പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ മലവേട്ടുവ ഗോത്രഭാഷയിൽ പ്രകാശ് ചെന്തളം എഴുതിയ കവിതയുടെ പേരാണ് മക്ക. ഇത് ഏത് മാസികയിൽ പ്രസിദ്ധീകരിച്ചത്? ദേശാഭിമാനിയിലാണിത് പ്രസിദ്ധീകരിച്ചത്. കാടിനെ നിർമ്മിച്ചത് ആരാണ്? കാടിനെ ആരും നിർമ്മിച്ചതല്ല, അത് സ്വയം ഉണ്ടായതാണ്. കാടിനെ ആരും നിർമ്മിച്ചതല്ല, ഉണ്ടാക്കിയതല്ല, അത് സ്വയം തന്നെ ഉണ്ടായതാണ്. കാടിന് എന്തെല്ലാമാണ് ഉള്ളത്? കാടിന് ഭാഷയുണ്ട്, മണമുണ്ട്, പാട്ടുകളുണ്ട്, കഥകളുണ്ട്. കാടിന് ഒരു ഭാഷയുണ്ട്, മണമുണ്ട്, പാട്ടുണ്ട്, കഥകളുമുണ്ട്. കാടിൻ്റെ എന്തെല്ലാം സവിശേഷതകളാണ് കാട് ആരത് എന്ന കവിതയിൽ വിവരിക്കുന്നത്? വീണ് മുളച്ചതും ചാഞ്ഞു മുളച്ചതുമാണ് കാട്. കാട് വീണ് മുളച്ചതും ചാഞ്ഞു മുളച്ചതുമാണ്. നട്ടതല്ല കാട്. ആര്? നമ്മൾ നട്ടതല്ല കാട്. കാട് തനിയെ വളർന്നു വന്നതാണ്. കാട് നമ്മൾ നട്ടതല്ല, തനിയെ വളർന്നു വന്നതാണ്. പച്ചയായ കാടിന് പച്ചയായ പാട്ടുകളുണ്ട്. പച്ചയായ കാടിന് പച്ചയായ പാട്ടുകളുണ്ട്. അതാണ് കിളികളുടെ പാട്ട്. പച്ചയായ പാട്ട് പാടുന്നതാരാണ്? കിളികളാണ്. പച്ചയായ പാട്ട് പാടുന്നത് കിളികളാണ്. നമ്മൾ നട്ട കാടല്ലേ എന്നതിൻ്റെ അർത്ഥമെന്ത്? നമ്മൾ നട്ടതല്ല കാട്. മനുഷ്യർ നട്ടു വളർത്തിയ ഒന്നല്ല കാട്, അത് സ്വന്തമായി വളർന്നു വന്നതാണ്. നമ്മൾ ആരും തന്നെ നട്ടു വളർത്തിയ ഒന്നല്ല, സ്വന്തമായി വളർന്നു വന്നതാണ് കാട്. മക്കൾ ഉറങ്ങിയ കാട് എന്നതിൻ്റെ ആശയം എന്ത്? കാടിൻ്റെ മക്കളായ ആദിവാസികൾ ജനിച്ചതും വളർന്നതും കാട്ടിലാണ്. അവരെ പോറ്റി വളർത്തുന്നതും കാടാണ്. കാട്ടുമക്കളായിട്ടുള്ള ആദിവാസികൾ ജനിച്ചതും വളർന്നതും ഈ കാട്ടിലാണ്. അവരെ പോറ്റി വളർത്തുന്നതും ആരാണ്? ഈ കാടാണ്. കൺകാഴ്ച മാത്രം എന്താണ്?
വളർന്ന കാട് എന്നത് കൺകാഴ്ച മാത്രമാണ്. വളർന്ന കാട് എന്നത് കൺകാഴ്ച മാത്രമാണ്. പറഞ്ഞു വെച്ച കഥ പോലെ കാട് ഇന്നും പാടുന്നു. പറഞ്ഞു വെച്ച കഥ പോലെ കാടിന്നും പാടുന്നു. കഥ എന്ന അർത്ഥത്തിൽ ഗോത്രഭാഷയിൽ ഉപയോഗിക്കുന്ന പദമേത്? പൈമേ. അയ്യപ്പനും കോശിയും എന്ന ചലച്ചിത്രത്തിൽ കളക്കാത്ത എന്ന ഗോത്ര കവിത പാടി ഇന്ത്യയിലെ മികച്ച ഗായികക്കുള്ള ദേശീയ അവാർഡ് നേടിയ കലാകാരി ആര്? നഞ്ചിയമ്മ. എൻ്റെ പേര് മറന്നു പോയതും നഞ്ചിയമ്മ. ഏത് സിനിമയിലാണ്? അയ്യപ്പനും കോശിയും എന്ന ചലച്ചിത്രത്തിൽ. ഞങ്ങൾക്ക് പാട്ട് പഠിക്കേണ്ട കാര്യമില്ല, പാട്ട് പിറപ്പിലേ ഉണ്ട്, ഞങ്ങൾ ജനിക്കുമ്പോൾ മുതൽ പാട്ടാണ് എന്ന് അഭിപ്രായപ്പെട്ട കലാകാരി ആര്? നഞ്ചിയമ്മ. ഞങ്ങൾക്ക് പാട്ട് പഠിക്കേണ്ട കാര്യമില്ല, പാട്ട് പിറപ്പിലേ ഉണ്ട്, ഞങ്ങൾ ജനിക്കുമ്പോൾ മുതൽ പാട്ടാണ് എന്ന് പറഞ്ഞ കലാകാരിയാണ് നഞ്ചിയമ്മ. ഒരിവാസ എന്നാൽ ഒരു ഭാഷ എന്നർത്ഥം. ഒരു വാസ, ഒരു ഭാഷ. അടുത്തതായി അക്ബർ കക്കട്ടിലിൻ്റെ കിണറ്റിൽ വീണ പൂച്ചയെ എങ്ങനെ കയറ്റാം എന്ന കഥയിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ പഠിക്കാം. അപ്പോൾ ഈ കഥ എഴുതിയത് ആരാണ്? അക്ബർ കക്കട്ടിൽ. യോഗം തുടങ്ങാറായി, സംഘാടകർ എത്തിക്കഴിഞ്ഞു. കഥാനായകൻ കുളിച്ചൊരുങ്ങുകയാണ്. പെട്ടെന്നാണ് ഉമ്മ വാദിക്കൽ. ഉമ്മ പറഞ്ഞതെന്താണ്? നമ്മുടെ കിണറ്റിൽ പൂച്ച വീണു. ഉമ്മ വന്ന് ഈ മകനോട് പറഞ്ഞത് എന്താണ്? നമ്മുടെ കിണറ്റിൽ പൂച്ച വീണു എന്നാണ്. എന്നെക്കൊണ്ട് ഒന്നിനും ആവൂല, പ്രസംഗിക്കാനല്ലാതെ വേറെന്തറിയാം എനിക്ക് എന്ന് പറഞ്ഞതാര്? ഇങ്ങനെ പറഞ്ഞത് കിണറ്റിൽ വീണ പൂച്ചയിലെ കഥാനായകനാണ്. ഉമ്മ തന്നെ പരിഹാരം പറഞ്ഞു. ഉമ്മ കണ്ടെത്തിയ പരിഹാരമെന്ത്? ഇന്നെ പ്രസംഗിക്കാൻ വിളിക്കാൻ വന്നോരില്ലേ, ഓലെ വിളിക്ക്. അതായത് പ്രസംഗിക്കാൻ വന്നവരെ കൊണ്ട് തന്നെ കിണറ്റിലിറക്കിച്ച് പൂച്ചയെ കരകയറ്റാം എന്നാണ് ഉമ്മ കണ്ടെത്തിയ പരിഹാരം. അതായത് പ്രസംഗിക്കാൻ വിളിക്കാൻ വന്നവരെ തന്നെ കിണറ്റിലിറക്കി പൂച്ചയെ കിണറ്റിൽ നിന്ന് രക്ഷിക്കാം. ഇപ്പോൾ രണ്ടുപേരും പരസ്പരം നീന്തുകയാണ്. പരസ്പരം രക്ഷപ്പെടാൻ സന്ദർഭം ഏത്? പൂച്ച ചാടിയ ഞെട്ടലിൽ പിടിവിട്ട് കിണറ്റിൽ വീണ ഖാസിമും അനന്തനും കിണറ്റിൽ നീന്തുന്നതാണ് സന്ദർഭം. പൂച്ച ചാടിയ ഞെട്ടലിൽ പിടിവിട്ട് കിണറ്റിൽ വീണ ഖാസിമും അനന്തനും കിണറ്റിൽ നീന്തുന്നതാണ് സന്ദർഭം.
പൂച്ച രക്ഷപ്പെട്ടത് എങ്ങനെയാണ്? കാസിം പൊക്കിക്കൊണ്ടുവന്ന കുട്ടയിൽ നിന്നും പ്രാണരക്ഷാർത്ഥം പൂച്ച കരയിലേക്ക് ചാടി ഓടിമറഞ്ഞു. ഒടുക്കം ശ്രമം സഫലമായത് എങ്ങനെ? ധൈര്യം സംഭരിച്ച് അനന്തൻ പൂച്ചയുടെ കഴുത്തിൽ കുരുക്കിട്ട് കുട്ടയിലാക്കി. കാസിം അനന്തനോട് അടക്കം പറഞ്ഞത് എന്താണ്? കിണറ്റിലിറങ്ങി പൂച്ചയെ പിടിച്ച് കുട്ടയിലിട്ടാൽ സമ്മേളനം വേഗം നടത്താം. അന്തം വിട്ടു നിൽക്കുക, ഈ ശൈലിയുടെ അർത്ഥമെന്ത്? എന്താണ് കാര്യമെന്നറിയാതെ അത്ഭുതപ്പെട്ട് നിൽക്കുന്ന അവസ്ഥ. ഒരു കൈ നോക്കുക, പരീക്ഷിക്കുക, പ്രവർത്തിച്ചു നോക്കുക എന്നൊക്കെയാണ് ഈ ശൈലിയുടെ അർത്ഥം. പഠിച്ച പണി 18ഉം നോക്കി. അറിയാവുന്ന എല്ലാ വിദ്യകളും പ്രയോഗിച്ചു, പക്ഷേ വിജയം കണ്ടില്ല. ഇതാണ് പഠിച്ച പണി 18ഉം നോക്കി. പിടിവള്ളി. രക്ഷപ്പെടുത്തുന്നതിനായി ഒരു കച്ചിത്തുരുമ്പെങ്കിലും കണ്ടാൽ അതിൽ പിടിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതാണ് പിടിവള്ളി. രക്ഷപ്പെടാനായിട്ട് ഒരു കച്ചിത്തുരുമ്പെങ്കിലും കണ്ടാൽ അതിൽ പിടിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതാണ് പിടിവള്ളി. ആത്മരക്ഷാർത്ഥം. സ്വയം രക്ഷയെ കരുതി പ്രവർത്തിക്കുന്നതാണ് ആത്മരക്ഷാർത്ഥം. പൂച്ചരോമം വെള്ളത്തിലായാൽ പള്ളവേദനക്ക് വേറെ എവിടെയും പോണ്ട. ഇത് പറഞ്ഞതാര്? കഥാനായകന്റെ ഉമ്മ. ഇന്നത്തെ ക്ലാസ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത് തന്നെ കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരും നന്നായിട്ട് ഈ പാഠഭാഗങ്ങൾ പഠിക്കണം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.